രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കൂ, അസുഖങ്ങളെ അകറ്റൂ. ചുക്ക്, മല്ലി, തിപ്പല്ലി, കുരുമുളക്, ഗ്രാമ്പു, കരിഞ്ചീരകം തുടങ്ങിയ 9 ചേരുവകൾ ചേർന്ന ഗാന്ധിഗ്രാമം ചുക്ക് കാപ്പി കുടിക്കൂ. ഗാന്ധിഗ്രാമം വയനാട്, ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂളിന് സമീപം, tirur തെക്കുമുറി.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
ഏഴൂർ ഹയർസെക്കൻഡറി സ്കൂളിൽ പൂർവാധ്യാപക പൂർവ വിദ്യാർത്ഥി സംഗമം ശനിയാഴ്ച. 1974-ൽ സ്ഥാപിതമായ ഏഴൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ 2023-24 അധ്യയന വർഷത്തിൽ സ്കൂളിന്റെ സുവർണ ജൂബിലി ആഘോഷിക്കും. 2023 സെപ്റ്റംബർ മുതൽ 2024 സെപ്റ്റംബർ വരെയുള്ള ഒരു വർഷ കാലയളവിൽ 50-ഓളം പരിപാടികളാണ് ആസൂത്രണം ചെയ്തിട്ടുള്ളത്. സുവർണ ജൂബിലി ആഘോഷങ്ങൾ വിളംബരം ചെയ്തുകൊണ്ട് 50 ബഹുവർണ്ണ പതാകകൾ സ്കൂൾ PTA-യും OSA-യും മറ്റു പൗരപ്രമുഖരും കൂടി ചേർന്ന് ഉയർത്തിയാണ് സുവർണ ജൂബിലിയുടെ ആരംഭം കുറിച്ചത്. സുവർണ ജൂബിലിയുടെ ഭാഗമായി ഡിസംബർ 23 ശനിയാഴ്ച പൂർവാധ്യാപക പൂർവ്വ വിദ്യാർത്ഥി അനധ്യാപക സംഗമം നടക്കും. 47 SSLC ബാച്ചുകളും 12ഓളം ഹയർ സെക്കൻഡറി ബാച്ചുകളും ഈ വിദ്യാലയത്തിൽ നിന്നും പഠിച്ചിറങ്ങിയിട്ടുണ്ട്. ഇവരെ എല്ലാവരെയും ഉൾപ്പെടുത്തി വലിയൊരു പരിപാടിയാണ് ആസൂത്രണം ചെയ്തിട്ടുള്ളത്. സംഗമത്തിന്റെ മുന്നോടിയായി കഴിഞ്ഞ ഞായറാഴ്ച പൂർവ്വ വിദ്യാർത്ഥി സൗഹൃദ ഫുട്ബോൾ മത്സരം നടന്നു. വെള്ളിയാഴ്ച ഇതിന്റെ ഭാഗമായി മൈലാഞ്ചിയിടൽ മത്സരവും നടക്കും. ഡിസംബർ 23 ശനിയാഴ്ച രാവിലെ 9:30 മുതൽ വൈകിട്ട് 6 മണി വരെയാണ് സംഗമം നടക്കുന്നത്. പരിപാടിയിൽ മുൻകാല അധ്യാപകരെയും അനധ്യാപകരെയും ആദരിക്കൽ, ഓർമ്മ പുതുക്കൽ, അനുഭവങ്ങൾ പങ്കുവയ്ക്കൽ, വിദ്യാർത്ഥികളുടെ കലാപരിപാടികൾ, ഗാനാലാപനം, ഫിറോസ് ബാബുവിന്റെ ഗാനമേള എന്നിവയുണ്ടായിരിക്കും.
ഏഴൂർ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂൾ സുവർണ ജൂബിലി ഒരു വർഷം നീണ്ടു നിൽക്കുന്ന വ്യത്യസ്ത പരിപാടികളോടെ അതിൻ്റെ സുവർണ ജൂബിലി ആഘോഷിക്കുകയാണ്. അതിൻ്റെ ഔദ്യോഗികമായ തുടക്കം വ്യത്യസ്ത മേഖലയിലെ പൂർവ്വ വിദ്യാർത്ഥികളും അധ്യാപകരും സാംസ്കാരിക പ്രവർത്തകരും ഒന്നിച്ച് 50 പതാക ഉയർത്തിക്കൊണ്ടാണ് തുടക്കം കുറിച്ചത്. പ്രോഗ്രാമിൻ്റെ ഔദ്യോഗിക ഉദ്ഘാടനം സെപ്റ്റംബർ 15-ാം തീയതി 2023 ബഹുമാനപ്പെട്ട കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ സാഹിബ് ഉദ്ഘാടനം ചെയ്യുകയുണ്ടായി. തുടർന്ന് വ്യത്യസ്ത മേഖലയിലെ കായിക, സാംസ്കാരിക, വിദ്യാഭ്യാസ പ്രവർത്തനങ്ങളും സംഘടിപ്പിച്ചിട്ടുള്ളത് ഒരു വർഷം നീണ്ടു നിൽക്കുന്ന അതിൽ വിദ്യാഭ്യാസ മേഖലയിലും സാംസ്കാരിക മേഖലയിലും പ്രഗത്ഭരായ ശശി തരൂർ, അതുപോലെ മുൻ മന്ത്രി കൂടിയായ രവീന്ദ്രനാഥ്, സി രവീന്ദ്രനാഥ്, അബ്ദുസമദ് സമദാനി തുടങ്ങിയവർ പങ്കെടുക്കുന്ന വിദ്യാഭ്യാസ സെമിനാറുകളും കായിക പ്രവർത്തന ഫുട്ബോൾ മേളകൾ, മെഹന്തി മത്സരം, വനിതകളുടെ കൂട്ടായ്മ, പൂർവ്വ വിദ്യാർത്ഥി സംഗമം, പൂർവ്വ അധ്യാപക സംഗമം, ഇങ്ങനെ വ്യത്യസ്ത പരിപാടികളാണ് സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇതിൻ്റെ ഔദ്യോഗികമായ സമാപനം 2024 ആഗസ്റ്റിൽ പൂർത്തിയാക്കും.
പത്രസമ്മേളനത്തിൽ സ്വാഗത സംഘം general convener Kunhavarankutty TK, OSA president KP Fasaluddin, secretary Mirshad Parayil, OSA coordinator K Hasan master, OSA programme convener MK Anilkumar, Kareem Mecheri എന്നിവർ പങ്കെടുത്തു. News desk, Prahelika news.
Accounting and e filing പഠിക്കാം കുറഞ്ഞ ചെലവിൽ. അക്കൗണ്ടിംഗ് കോഴ്സ് പഠിച്ചു കഴിഞ്ഞ് പ്രാക്ടീസിനു വേണ്ടി വീണ്ടും ഇന്റേൺഷിപ്പ് ചെയ്യാൻ മാസങ്ങൾ ചെലവഴിക്കുന്നവരാണ് പലരും. അത് മറികടക്കാനായി IHT computer college പുതുതായി ആരംഭിക്കുന്നു നർജി 360. ഈ കോഴ്സിലൂടെ നേടാം അക്കൗണ്ടിംഗ് മേഖലയിൽ ഉയർന്ന ജോലി. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. IHT Computer College, Payyanangadi, Tirur branch, police line, Tirur. Phone 9847300120.